പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിൻ്റെ ഫ്രണ്ട് ഗൗതമിന് ഫോൺ വിളിക്കാൻ കേട്ടോ. അപ്പോൾ തൊട്ടരികിൽ നിധിയും ഉണ്ടാവും. എന്നിട്ട് ഗൗതം ഫോണിലൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ അയാളുടെ വിഷമങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എൻ്റെ കമ്പനി നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റീൽ ഫാക്ടറി ജപ്തി ചെയ്ത് ലേലത്തിന് വെച്ചിരിക്കുകയാണ്. ലോണെടുത്ത പൈസ തിരിച്ചു കൊടുത്ത് ബാക്കിയുള്ള പൈസ കൊണ്ട് വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ അതിലും വില്ലനായിട്ട് സി കെ സി വന്നിട്ടുണ്ട്. സി കെ സി എന്ന പേര് കേട്ടപ്പോൾ നിധി ഗൗതമിനോട് ഫോണ് സ്പീക്കറിലിടാൻ പറയട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് സി കെ സി നിന്നെ എന്താണ് ചെയ്തത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, എൻ്റെ ലേലത്തിന് പങ്കെടുക്കാൻ മറ്റുള്ള ബിസിനസ്മാൻമാരോടൊന്നും പങ്കെടുക്കരുത് എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
എന്ന് മറ്റുള്ള എല്ലാവരും
ആരും പങ്കെടുക്കുകയാണെങ്കിൽ എൻ്റെ ഫാക്ടറി അധിക വിലക്ക് പോകും. അങ്ങനെ ആരും വരാതിരുന്നാൽ അയാൾക്ക് ചെറിയ വിലക്ക് എൻ്റെ ഫാക്ടറി സ്വന്തമാക്കാൻ കഴിയുമല്ലോ. അതിനാണ് സി കെ സി ഇങ്ങനെ ഒരു ചതി ചെയ്യുന്നത്. അയാളെ പേടിച്ച് മറ്റുള്ളവരാരും ഈ ലേലത്തിൽ പങ്കെടുക്കില്ല. അതുകൊണ്ട് സി കെ സി ഈ ലേലത്തിൽ പങ്കെടുത്താൽ എനിക്ക് പത്ത് പൈസ പോലും പിന്നെ ഇതിൽ നിന്നും കിട്ടില്ല. പിന്നെ എന്നെക്കൊണ്ട് ബിസിനസ്സും ചെയ്യാൻ കഴിയില്ല എന്ന് വിഷമത്തോടു കൂടി പറയാൻ കേട്ടോ.
ഒരു
അതുകൊണ്ട് ഈ ലേലത്തിൽ ഗൗതം പങ്കെടുക്കണം എന്ന് പറയുമ്പോൾ ഗൗതം ചോദിക്കാണ്, അത് ഞാനോ, ഞാൻ എങ്ങനെ? ഗൗതം പങ്കെടുത്താൽ മറ്റുള്ളവരെല്ലാം തന്നെ ഈ ലേലത്തിൽ പങ്കെടുക്കാൻ വരും. ഫാക്ടറി നല്ല വിലക്ക് പോകുകയും ചെയ്യും. എനിക്ക് കുറച്ച് പണം അതിൽ നിന്ന് കിട്ടി എനിക്ക് മറ്റൊരു ബിസിനസ് തുടങ്ങുകയും ചെയ്യാം. അപ്പോൾ ഗൗതം പറയണേ, ഇല്ല, എനിക്കതിന് കഴിയില്ല. എനിക്ക് അറിയാത്ത ബിസിനസ്സിലേക്ക് ഞാൻ ഇറങ്ങിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അപ്പോൾ ലേലത്തിന് ഞാൻ കയറി അത് പിടിച്ചാലും എനിക്കതിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറ്റില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മനസ്സിലൊരു പ്ലാൻ തയ്യാറാക്കാൻ കേട്ടോ.
നിധി
അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തീർത്ത് പറയുന്ന സമയത്ത് ഗൗതം ഫാക്ടറി എടുക്കണ്ട എന്ന് ആ ലേലത്തിൽ ഒന്ന് പങ്കെടുത്താൽ മതി. ഗൗതം വന്നു എന്ന് അറിഞ്ഞാൽ മറ്റുള്ളവരും എന്തായാലും ആ ലേലത്തിൽ പങ്കെടുക്കും. അങ്ങനെയെങ്കിലും എനിക്ക് വേണ്ടി ഈ സഹായം ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം പറഞ്ഞു, ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് തീർത്ത് പറയട്ടോ.
എനിക്ക്
അപ്പോൾ നിധി അങ്ങ് സംസാരിക്കുകയാണ്, ലേലത്തിൽ ഉറപ്പായും ഗൗതം പങ്കെടുക്കും. ഞാൻ ഗൗതമിൻ്റെ ഭാര്യ നിധിയാണെന്ന് പറയുമ്പോൾ നമസ്കാരം മേഡം എന്ന് അയാൾ പറയട്ടോ.
നമസ്കാരം
അങ്ങനെ നിധി പറയാണ്, ഈ ലേലത്തിൽ ഉറപ്പായും ഗൗതം പങ്കെടുക്കും എന്ന് പറയണ. അങ്ങനെ ഗൗതമിൻ്റെ ഫ്രണ്ടിന് ഒരുപാട് സന്തോഷമാവണ്ട. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഗൗതം ചോദിക്കുകയാണ്, എന്താണ് നിധി നീ ഈ പറഞ്ഞത്?
ഈ
ഫാക്ടറി ഞാൻ ലേലത്തിൽ പിടിച്ചാലും എനിക്ക് ഈ ഫാക്ടറി മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും അറിയില്ല. എനിക്ക് അറിയാത്ത തൊഴിലിലേക്ക് ഇറങ്ങിയിട്ട് എന്തിനാണ് ആ സി കെ സിയുടെ മുന്നിൽ ഞാൻ തോറ്റു നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഗൗതം ഈ ലേലത്തിൽ പങ്കെടുത്ത് ഗൗതം ആ ഫാക്ടറി വാങ്ങണ്ട, എന്ത് ചെയ്യാനാണ് നിന്റെ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അയാളെന്നെ തോറ്റു തുന്നം പാടിപ്പിക്കണം.
അറിയാത്ത പിന്നെ
അയാൾ നമ്മളെ എല്ലാവരെയും ഒരുപോലെ ഉപദ്രവിച്ചവനാണ്. അയാളെ ഇനി വെറുതെ വിടാൻ പാടില്ല എന്ന് നിധി പറയട്ടോ.
എന്നിട്ട്
നിധി പ്ലാൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിന്റെ ഈ ഐഡിയ നല്ല ഒരു ഐഡിയ തന്നെയാണ്. അയാളെ തകർക്കണം. അയാളെ ഇനി ഒരിക്കലും ഒരാളെയും ചതിക്കാൻ പാടില്ല. അയാളെ ബിസിനസ്സിൽ തന്നെ തകർത്താൽ മാത്രമാണ് അയാൾ ആർക്കും ഇനി ഒരു ബുദ്ധിമുട്ടും വരുത്താതിരിക്കുകയുള്ളൂ.
കെ സി
അതുകൊണ്ട് നമുക്കിനി ഇനി പറഞ്ഞ ഈ പ്ലാൻ തന്നെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ അയാൾ ബിസിനസ്സിൽ ലേലത്തിൽ വിജയിച്ചു എന്ന് കരുതുകയും ചെയ്യും, ബിസിനസ്സിൽ തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. ഇതിനുവേണ്ടി ഗൗതമും നിധിയും നല്ലൊരു പ്ലാൻ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്.
അതിന്
ഇതിനുവേണ്ടി നിധി വസുന്ധരയാണ് കേട്ടോ കരുവാക്കുന്നത്. അങ്ങനെ നിധി ഗൗതമിനോട് ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ ഗൗതം പറയാണ്, ഉറപ്പായും നമ്മൾ ഇതിൽ വിജയിക്കും.
നിന്റെ ബുദ്ധി അപാരം തന്നെ. അപ്പോൾ നിധി പറയാണ്, സി കെ സിയെ പോലെയുള്ള ഒരു ദുഷ്ടനെ ജയിക്കണമെങ്കിൽ നമ്മളും അയാളെ പോലെ തരം താഴണം.
സി കെ
സി കുറുക്കു വഴിയിലൂടെയാണ് ഓരോന്നിലും ജയം കാണുന്നത്, അതുപോലെ നമ്മളും ഇതിനെ കുറുക്കു വഴി തന്നെ ഉപയോഗിക്കണം. പിന്നെ വസുന്ധര ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ആ സമയത്ത് ശിവാനിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ നിധിയും നിർമ്മലയും അവിടെ മറഞ്ഞു നിന്ന് കാണുകയാണ്. എന്നിട്ട് നിധി നിർമ്മലയോട് പറയണ, നാളത്തെ ലേലത്തിൽ സി കെ സിയെ തോൽപ്പിക്കണമെങ്കിൽ ഒരു വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടി നിർമ്മലാമ്മ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവരുടെ അടുത്ത് ചെന്ന് വസുന്ധര മേഡത്തിന്റെ കയ്യിൽ മൊബൈലുണ്ടോ എന്ന് നോക്കണം.
നിർ
എന്നിട്ട് നിർമ്മലയ്ക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുന്നത് കൊടുക്കുന്നത് പോലെ കാണിച്ച് വസുന്ധരയുടെ കയ്യിൽ മൊബൈലുണ്ടോ എന്ന് നോക്കിയിട്ട് എന്നോട് പറ എന്ന് പറയട്ടോ.
കൊടു
അങ്ങനെ നിർമ്മല വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ചോദിക്കാണ്, അയ്യോ മേഡം എന്നെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ ഭക്ഷണം എടുത്തു തരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ വസുന്ധര പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയണേ, നിന്നെ വിളിച്ചാൽ മാത്രമേ നിനക്ക് ഭക്ഷണം എടുത്തു തരാൻ പറ്റുകയുള്ളൂ, നീയാണോ ഇവിടുത്തെ വേലക്കാരി അതോ ഞാനാണോ ദോശ എടുത്തേ എന്ന് പറയട്ടോ.
പോ
അപ്പോൾ നിർമ്മല അവിടെയൊക്കെ ഫോണ് തരികയാണ്, വസുന്ധരയുടെ കയ്യിലുള്ള ഫോണ് തരികയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്താ ഇങ്ങനെ നോക്കുന്നത്, ഞാനല്ലേ നിന്നോട് പറഞ്ഞത് ആ ദോശ എടുത്ത് തരാൻ.
പോ
വസുന്ധര കൈ വെച്ച് ചൂണ്ടിക്കാണിക്കണത്, ആ ഇരിക്കുന്നു ദോശ, അതെടുത്ത് തായോ എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധരയുടെ കയ്യിൽ ഫോണില്ല എന്ന് നിർമ്മലയ്ക്ക് മനസ്സിലാവാണ്. അങ്ങനെ ദോശ എടുത്ത് കൊടുത്തിട്ട് അപ്പം തന്നെ നിർമ്മല നിധിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, ഫോണില്ല, വസുന്ധരയുടെ കയ്യിൽ ഫോണില്ല എന്ന് പറയട്ടോ.
നിർമ്മല
അപ്പോൾ ശിവാനി വസുന്ധരയോട് പറയണം, ഇപ്പൊ എന്തിനാ ഇവൾ ഇവിടേക്ക് വന്നത്, ദോശ എടുത്ത് തന്നിട്ട് അപ്പൊ തന്നെ പോയല്ലോ, ആന്റിക്കൊന്നും എടുത്തു തരിക പോലും ചെയ്തില്ലല്ലോ, ഇവൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിക്കാട്ടോ.
ഇത് എടു
അങ്ങനെ ശിവാനിയാണ് വസുന്ധരയ്ക്ക് ഭക്ഷണം എടുത്ത് കൊടുപ്പിക്കാണ്.
കഴി
അങ്ങനെ ഈ ഗ്യാപ്പിൽ തന്നെ വസുന്ധരയുടെ ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് നിധിയും നിർമ്മലയും കൂടി ചെല്ലാൻ കേട്ടോ. എന്നിട്ട് നിധി വസുന്ധരയുടെ റൂമിലേക്ക് കയറുകയാണ്. അങ്ങനെ നിർമ്മലയോട് പറയണ, അവർ വരുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിർമ്മലയെ അവിടെ നിർത്താൻ കേട്ടോ. എന്നിട്ട് വസുന്ധരയുടെ ഫോൺ എടുത്ത് അതിലെ പാസ്വേഡ് ഗൗതമിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും, അത് അടിച്ചു കൊടുത്ത് വസുന്ധരയുടെ ഫോണിൽ നിന്നും മെസ്സേജ് അയക്കുകയാണ് സി കെ സിക്ക്. അപ്പോഴത്തേക്കും വസുന്ധര ഭക്ഷണം കഴിച്ച് കൈ കഴുകി മേലേക്ക് വരികയാണ് കേട്ടോ, റൂമിലേക്ക് വരികയാണ്. അപ്പോൾ നിർമ്മല വെപ്രാളം പിടിച്ചുകൊണ്ട് നിധിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതാ വരുന്നു വസുന്ധര മേഡം വരുന്നുണ്ട്, വാ നിധി എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര ഫോണിൽ ചാർജ് വെച്ചിട്ടായിരിക്കും പോന്നിട്ടുണ്ടാവുക. അങ്ങനെ നിധിയാണെങ്കിലോ ഫോൺ ഊരിയ ശേഷം, ചാർജിൽ നിന്നും ഊരിയ ശേഷം ഫോൺ അവിടെ എടുത്തുകൊണ്ട് മെസ്സേജ് ചെയ്ത ശേഷം അവിടെ വെച്ചിട്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് നിധിക്ക് ഓർമ്മ വരുന്നത്, വസുന്ധര മേഡം ചാർജിലല്ലേ വെച്ചത്, അപ്പോൾ എങ്ങനെ എൻ്റെ ചാർജ് ഊരി എന്ന് ചിന്തിക്കില്ലേ, അപ്പോൾ സംശയം വരും, ഞാനത് കുത്തിയിട്ട് വരാമെന്ന് പറയട്ടോ.
വസ് ഊരി
അത് വേണ്ട, അവരിവിടെ എത്താറായി, ഒന്ന് വാ നിധി എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും നിധി വസുന്ധരയുടെ റൂമിലേക്ക് ഓടിച്ചെന്ന് വീണ്ടും ഫോൺ ചാർജിൽ കുത്തിയ ശേഷം അവിടെ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര പെട്ടെന്ന് അവിടേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും നിധിയും നിർമ്മലയും കൂടി മറ്റൊരു സൈഡിലേക്ക് മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും സി കെ സിയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ട് തന്നിട്ടുണ്ടാവും കേട്ടോ. എന്തിനായിരിക്കും വസുന്ധര എന്നോട് ഫോൺ വിളിക്കാൻ പറഞ്ഞത് എന്ന് ചിന്തിച്ചുകൊണ്ട് വസുന്ധരയുടെ ഫോണിലേക്ക് സി കെ സി ആ സമയത്ത് ഫോൺ വിളിക്കുകയാണ്. ലേലത്തിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ വസുന്ധരയെ വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു, ആ സമയത്താണല്ലോ എന്നോടിപ്പോൾ വിളിക്കാൻ പറഞ്ഞത്, എന്തായാലും വിളിച്ചു നോക്കാം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സി കെ സി വസുന്ധരയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ഫോൺ വരുന്ന സമയത്ത് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതിപ്പോൾ എന്തിനാണാവോ എന്നെ സി കെ സി ഫോൺ വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഫോൺ എടുക്കുന്നത്. ആ എന്താ സി കെ സി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധര സംസാരിക്കുന്നത്. അപ്പോൾ നീയല്ലേ എന്നോട് വിളിക്കാൻ വേണ്ടി പറഞ്ഞത്, എന്നിട്ടെന്താ എന്നോട് ഇപ്പോൾ സംസാരിക്കുന്നത് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സി കെ സി ഫോണിലൂടെ സംസാരിക്കുന്നത്.
ഇനി
എന്തായാലും ഞാൻ തന്നെ അങ്ങ് കാര്യം പറഞ്ഞേക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സി കെ സി ആ ഞാൻ വിളിച്ചത്, ഞാൻ ആ ലേലത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അതിൽ ഗൗതമും പങ്കെടുക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും എനിക്ക് ആ ലേലത്തിൽ വിജയിക്കണം, ഗൗതം അതിൽ ഒരിക്കലും ജയിക്കാൻ പാടില്ല, അതിന് എന്നെ ഒന്ന് സഹായിക്കണം വസുന്ധരെ എന്ന് പറയട്ടോ.
ഞാൻ നീ സി
സി കെ സി നിങ്ങളെന്താ ഈ പറയുന്നത്, ഇത് ബിസിനസ്സാണ്, അതിൽ ആർക്കാണ് വിജയം വരിക എന്ന് പറയാൻ കഴിയില്ല.
എൻ
എൻ്റെ മോൻ എല്ലായിടത്തും നമ്പർ വൺ ആയി ജയിക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഗൗതമിനെ തടയില്ല. എൻ്റെ മോൻ ജയിച്ചാൽ എനിക്കത് സന്തോഷമുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ ആ ഗൗതം ജയിച്ചാൽ നിനക്ക് സന്തോഷമായിരിക്കും വസുന്ധരെ, പക്ഷെ നിധി ജയിച്ചാൽ നിനക്കത് സന്തോഷമാവുമോ?
നിധി
നിധിയാണ് ഗൗതമിനോട് ഈ ലേലത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ലേല
ലേലത്തിൽ പങ്കെടുത്ത് ഈ ഫാക്ടറി അവർക്ക് ലഭിച്ചാൽ അതിൽ പേരിടുന്നതും നിധിയുടെ പേരായിരിക്കും. അതൊക്കെ വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുമോ? എന്നിട്ട് ആ ഫാക്ടറിയുടെ എം ഡി ആയിട്ട് നിധിയെ നിർത്തും. അതൊക്കെ വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുമോ? എന്ത് വേണമെന്ന് നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്ക്.
മോ
ഗൗതം ഞാൻ ജയിക്കും, ഞാൻ തോറ്റാൽ ഗൗതം ജയിക്കും.
തോറ്റ
അത് കേട്ടപ്പോ വസുന്ധരയുടെ സ്വഭാവം മാറാൻ കേട്ടോ. നിധിയാണ് എല്ലാത്തിലും വിജയിക്കുക എന്നുള്ള വാക്ക് കേട്ടപ്പോൾ അത് വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അപ്പോൾ വസുന്ധര പറയാണ്, ഒരിക്കലും ഈ ലേലത്തിൽ ഗൗതം ജയിക്കില്ല. ഗൗതം ജയിച്ചാൽ നിധിയാണ് ജയിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിധി എവിടെയും ജയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം സി കെ സി. എൻ്റെ മോൻ തോറ്റാലും ശരി, അവൾ ഒരിക്കലും ജയിക്കാൻ പാടില്ല. ഞാൻ കുറേ കാലമായി അവളെ ഗൗതമിൽ നിന്നും പിരിക്കാൻ വേണ്ടി നോക്കുന്നു. പക്ഷേ ഈ ഒരു ഫാക്ടറി കൂടി ഇനി അവൻക്ക് സ്വന്തമായി കഴിഞ്ഞാൽ നിധി കാരണമാണ് എനിക്ക് ഈ ഫാക്ടറി ലഭിച്ചു എന്ന് കരുതി വീണ്ടും നിധിയുമായിട്ട് അവൻ കൂടുതൽ അടുക്കുകയുള്ളൂ. അതുകൊണ്ട് അവൻ എങ്ങനെയെങ്കിലും തോൽക്കണം. എനിക്കും അതാണ് വേണ്ടത്. എൻ്റെ മോൻ തോറ്റാലും എനിക്കൊരു കുഴപ്പവുമില്ല.
നിധി
നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവർ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ പ്ലാൻ എന്താണെന്നുള്ളത് എങ്ങനെയെങ്കിലും വസുന്ധര കണ്ടു മനസ്സിലാക്കണം. എങ്കിൽ പിന്നെ എനിക്ക് അതിൽ വിജയിക്കാം, എനിക്ക് ഈസി ആയിട്ട് സാധിക്കും. എന്നിട്ട് വസുന്ധര നിധിയും ഗൗതമും സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടി അവരുടെ റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിലോ ഇത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നിധിയും ഗൗതമും ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവും. വസുന്ധര വഴി തന്നെ ചന്ദ്രബോസിനെ തകർക്കാനും ചന്ദ്രബോസ് ആ ഫാക്ടറി എടുക്കാൻ വേണ്ടിയിട്ടുമുള്ള ഒരു പ്ലാനാണ് അവർ തയ്യാറാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ നിധിയും ഗൗതമും കൂടി സംസാരിക്കുന്നത് വസുന്ധര പുറത്തു നിന്ന് ഒളിഞ്ഞു കേൾക്കുകയാണ്. വസുന്ധര കേൾക്കാൻ വേണ്ടി നിധി ഉറക്കെ ചോദിക്കുകയാണ്, അല്ല നാളത്തെ ലേലത്തിൽ എത്രയാണ് അതിനുള്ള ടാർഗറ്റ് ഇട്ടിരിക്കുന്നത്, എത്ര കോടി വരെ പോകുമത് എന്ന് ചോദിക്കുമ്പോൾ പതിനഞ്ച് കോടി വരെ ആ ഫാക്ടറി പോകും. കാരണം അത് നല്ല കണ്ണായ സ്ഥലത്തുള്ള ഒരു ഫാക്ടറിയാണ്.
പോരാ
പോരാത്തതിന് ഒരു ഇന്റർനാഷണൽ കമ്പനി ആ കമ്പനി ആ ഫാക്ടറി ഏറ്റെടുക്കാനും തയ്യാറാണ്.
പോ
നിധി പറയണേ, ഞാൻ കരുതിയത് അത് രണ്ട് മൂന്ന് കോടിക്കൊക്കെയാണ് ആ ഫാക്ടറി ഉണ്ടാവൂ എന്നാണ്. പക്ഷേ ഗൗതം പറയുന്നത് കേൾക്കുമ്പോൾ അപ്പോൾ അത് പതിനഞ്ച് കോടിക്കൊക്കെ വരുമല്ലേ എന്ന് പറയട്ടോ. ആ അത് പതിനഞ്ച് കോടിയോളം വില മതിക്കുന്ന ഫാക്ടറിയായി അത് മാറും. ഒരു മാസത്തിനുള്ളിൽ ആ കമ്പനി, ആ ഫാക്ടറി ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. സിറ്റിയിലുള്ള ഒരേ ഒരു സ്റ്റീൽ ഫാക്ടറി ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഇത് നല്ല ഒരു വിജയത്തിലെത്തുമെന്നുള്ളത് ഞാൻ പറഞ്ഞത് എന്നൊക്കെ കൊണ്ട് കൂട്ടി പറയുകയാണ് കേട്ടോ നിധിയോട് ഗൗതം. അപ്പോൾ അതെല്ലാം തന്നെ വസുന്ധര നിന്ന് കേൾക്കുന്നുണ്ട്. വസുന്ധര ഇതെല്ലാം സി കെ സിക്ക് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് സി കെ സിയോട് പതിനഞ്ച് കോടിയോളം വില വരുന്ന ഫാക്ടറിയാണ് അത് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയാണ് നിധിയും ഗൗതമും കൂടി കളിക്കുന്നത്.